Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെമി സിൽക്കിന്റെ പോലത്തെ വരുന്ന ഒരു സൽവാർ സെറ്റ് ആണ്. സെമി സിൽക്ക് അല്ല, കോട്ടൺ പ്ലസ് സിൽക്ക് ഇങ്ങനെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ. നല്ല രസമാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് ഈ ഒരു അജ്രക്കിന്റെ ഒക്കെ വർക്ക് പോലത്തെ ഒരു പാച്ച് വർക്ക് ഈ നെക്കിന്റെ പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആ പിടിക്കുമ്പോൾ തന്നെ ആ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടും. അത്രയും നല്ല മെറ്റീരിയൽ ആണ്. Then ബോട്ടത്തിന്റെ പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആണ്. ഇങ്ങനെ വരും കേട്ടോ ബോട്ടത്തിന്റെ പീസ്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്, നല്ല രസമുള്ളൊരു ഫംഗ്ഷൻ വെയർ ആണ്. ആൻഡ് ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ പോലത്തെ, കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന രീതിക്കുള്ള അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള ടൈപ്പ് ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതിൽ ആ ഒരു പ്രിന്റ് വരുമ്പം അടിപൊളിയാണ് കാണാനായിട്ട്. ആൻഡ് എൻഡ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 2.5 മീറ്റർ ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? റേറ്റ് സെയിം ആട്ടോ, 999 ആണ്. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസിന്റെ കളർ ഏതാണെന്ന് ഗസ് ചെയ്യാവോ? അതായത് ഇതില് മെയിൻ കളർ ആയിരിക്കും ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആ ബ്ലാക്കും യെല്ലോയും മിക്സ് ആയിട്ട് വരുന്ന രീതിക്കാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമ്മൾ അധികം ഒന്നും കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. നല്ല കട്ടിയുണ്ട്, നല്ല പ്രീമിയം ദുപ്പട്ട. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. അത്രയും നല്ലൊരു കളക്ഷനാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. അടിപൊളിയായിട്ടുള്ള യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ, എവർഗ്രീൻ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇതിന് മെറ്റീരിയലിന് ഒരു സിൽക്കിനെസ് ഉണ്ട്. നല്ലൊരു, എന്താ പറയുക, ഒരു ഷൈനിങ് ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. അതും ദുപ്പട്ടയാണെങ്കിലും നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയലാണ്. Material vice super quality മെറ്റീരിയലാണ്. 999 മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു പീകോക്ക് ബ്ലൂവിന്റെ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡ് വരും. Then അതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു അജ്രക്ക് പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള കളർ ചാർട്ടാണ്. സെയിം തന്നെ ബ്ലൂ റെഡ് കോമ്പിനേഷനിലാണ് ദുപ്പട്ടയും വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? ശരിക്കും ഒന്ന് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചു നോക്കുക. ഈ ഒരു മെറ്റീരിയൽ നല്ല രസമുള്ള ദുപ്പട്ടയുടെ ഒക്കെ മെറ്റീരിയൽ ആണെങ്കിലും സൂപ്പറാണ്. ഞാൻ എല്ലാത്തിനും എടുത്ത് പറയുന്നില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. കണ്ടോ, നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. നല്ല രസമുള്ള ഒരു കോട്ടൺ ടൈപ്പാണ് ബോട്ടവും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി അമേസിംഗ് ആണ്. ഇതാട്ടോ അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് നോക്കിക്കേ. എഗെയിൻ നല്ലൊരു റാണി പിങ്ക്, സോറി, ബ്ലൂ പോലത്തെ, പീകോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. ഡിസൈനിൽ നെക്കിന്റെ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഇതാട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആട്ടോ, 999 മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് റാണി പിങ്കിന്റെ അകത്ത്. ബോട്ടത്തിന്റെ പീസ് നല്ലൊരു ബ്ലാക്ക് ബോട്ടം. ഷെയ്ഡിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. ബ്ലാക്ക് കളറിൽ അജിറക്ക് പാച്ച് പോലത്തെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ബോട്ടത്തിന്റെ പീസാണ് വന്നിരിക്കുന്നത്. ആൻഡ് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ബ്ലാക്ക് ആൻഡ് ആ ഒരു റെഡ് കോമ്പിനേഷനിൽ ദുപ്പട്ട വരുന്നുണ്ട്. എല്ലാത്തിന്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്താണല്ലോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. രണ്ട് കളേഴ്സും കൂടിയുണ്ട്, ഫാസ്റ്റ് ആയിട്ട് കാണാം. ബ്ലൂവില് വേറൊരു ഡിസൈൻ ആണ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ് ബോട്ടത്തിന്റെ പീസ്. എല്ലാത്തിന്റെയും ബോട്ടം വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. Then ഇതിന്റെ എൻഡ് പോർഷൻ ഇത് കണ്ടോ, ഇങ്ങനെ വരും. ആൻഡ് ഒരു ബോട്ടത്തിന്റെ തന്നെ ഒരു ലൈൻസും ഇവിടെ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിൽ വരുമ്പം ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും അതിന്റെ ഫുൾ വ്യൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. മിക്കതിന്റെയും തന്നെ ബോട്ടം വരുന്ന ഒന്നെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂൺ അല്ലേ? മിക്കതിന്റെയും ബോട്ടം വരുന്ന ഒന്നെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂൺ ആണ്. ഇതും ബ്ലാക്ക് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, നല്ല മിറർ വർക്കും ബുള്ളിയനോട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാട്ടോ. എല്ലാം തന്നെ നല്ല രസമാണ്. ഒരു സിൽക്കിനെസ് ഉണ്ട് മെറ്റീരിയലിന്, ആ ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ട്, സിൽക്കിനെസ്സും ഉണ്ട്. വണ്ണമുള്ളവർക്ക് ഒതുങ്ങി കിടക്കും കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഒതുങ്ങി കിടക്കും. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. 999 മാത്രമേ ഉള്ളൂ. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ അടുത്ത വീഡിയോയിലാട്ടോ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. Thank.